Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തലയിൽ കൂടി ബെഡ്ഷീറ്റ് പുതച്ച് വന്നതുകൊണ്ട് തന്നെ ഐശ്വര്യയാണെന്ന് ആദിക്കും അമൃതയ്ക്കും അറിയാൻ സാധിച്ചില്ല. കള്ളനാണെന്ന് കരുതി കയ്യിലിരുന്ന വടി കൊണ്ട് തലങ്ങും വിലങ്ങും ഐശ്വര്യ അടിച്ചിരിക്കുകയാണ് അവർ. അപ്പോഴേക്കും ശ്യാം അവിടേക്ക് വന്നു. കുറെ അടിച്ചതിന് ശേഷമാണ് ആ പുതപ്പ് മാറ്റുന്നത്. ഐശ്വര്യയാണെന്ന് കണ്ട് അവർ ഞെട്ടി നിൽക്കുകയാണ്. എന്താ അശ്വതീച്ചിയുടെ റൂമിന് മുന്നിൽ വന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. വല്ലാത്ത പനി, കുറച്ച് ചൂടുവെള്ളം വാങ്ങിയാൻ വന്നതാണ് എന്ന് ഒരു പതർച്ചയോടെ ഐശ്വര്യ പറയുമ്പോൾ ചൂടുവെള്ളം കിച്ചണിലല്ലേ, ഈ മുറിക്കകത്താണോ എന്ന് ആദ്യ ചോദിക്കുന്നു. ഐശ്വര്യ ശരിക്കും പറ, എന്തിനാ നീ ഇവിടെ വന്നത്, എന്താ നിന്റെ പ്ലാൻ എന്ന് അമൃതയും ചോദിക്കുന്നു. സത്യം പറയാതെ നിന്നെ വിടില്ല, ഉറങ്ങിക്കിടക്കുന്ന അശ്വതി കുഞ്ഞിനെ കൊല്ലാനല്ലേ നിന്റെ പ്ലാൻ എന്ന് ഇങ്ങനെ മാറി മാറി എല്ലാവരും ചോദിക്കുന്നു. ദേ ഇപ്പോ പോലീസിനെ വിളിക്കും, സത്യം പറയണമെന്നും അവർ പറയുന്നു. ശരിയാണ്, ഇവരെ പോലീസിനെ ഏൽപ്പിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ പെട്ടെന്ന് അവിടെ കിടന്ന് അലറുകയാണ് ഐശ്വര്യ. അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ഓടിവായ ഈ വീട്ടുകാരും ശ്യാമയും കൂടി എന്നെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലറുകയാണ് ഐശ്വര്യ. നിങ്ങൾ പോലീസിനെ വിളിച്ചാൽ ഇവരെല്ലാവരും കൂടി മനഃപൂർവ്വം എന്നെ തല്ലിയതാണെന്നേ ഞാൻ പറയൂ. എന്നെ വെറുതെ തല്ലിയതും പോരാ, ഇപ്പോ ഞാനാണോ കുറ്റക്കാരി, അതിപ്പോ നന്നായല്ലോ എന്നൊക്കെ പറഞ്ഞ് നാടകം കളിക്കുകയാണ് ഐശ്വര്യ. എന്നിട്ട് ആ പുതപ്പും കൊണ്ട് ഐശ്വര്യ അവിടെ നിന്ന് പോയി. ഐശ്വര്യയുടെ ഈ മാറ്റം കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയും ജയേഷും തമ്മിൽ കാണുന്നു. ഇന്നലത്തെ തല്ലിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ഈ തല്ല് ഇതുവരെ മാറിയിട്ടില്ല, എന്റെ മമ്മി, ഞാൻ തല്ലുകൊണ്ട് പുളഞ്ഞു പോയി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, നീ തല്ലും വാങ്ങി ഇങ്ങനെ നടന്നോ, ഈ കണക്കിനാ മുന്നോട്ട് പോകുന്നെങ്കിൽ അരുൺ ഡിവോഴ്സ് വാങ്ങിയെടുക്കും, എന്റെ മോള് അവസാനം തെണ്ടി നടക്കും. അവസാനം അരുൺ അശ്വതിയും ശ്രീകുട്ടിയുമായി സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, വാ അടച്ചു വെക്കും മമ്മി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ പറഞ്ഞൊന്നും നടക്കാൻ പോകുന്നില്ല, എന്തോ എനിക്ക് അങ്ങനെ തോന്നില്ല എന്ന് സുരഭി. എനിക്കത് ഉറപ്പുണ്ടെന്ന് ഐശ്വര്യയും പറയുന്നു. അതാണ് ഞാൻ ജയേഷിനെ അത്യാവശ്യമായി കാണുമെന്ന് പറഞ്ഞത്. ഈ കാര്യത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത് അത് പറയുന്ന ജയേഷ്. ജയേഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അശ്വതിയുമായി ജീവിക്കണം അല്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അതെ, അതിന് ഞാൻ എന്തെല്ലാം ശ്രമം നടത്തി, അതെല്ലാം ആ ശ്യാമ തകർത്ത് കളഞ്ഞില്ലേ. എന്നാൽ ഇന്ന് ജയേഷിന്റെ ആഗ്രഹം നടക്കുന്നതിന്റെ ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ശ്രീകുട്ടിയെ തീർക്കണമെന്ന് ഐശ്വര്യ പറയുന്നു. അശ്വതിയുമായിട്ട് അരുൺ നാട് വിടണം, അത് ഉടൻ നടക്കണം. ഐഡിയ പറയും, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് ജയേഷ് പറയുന്നു. അങ്ങനെ ആ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് ഐശ്വര്യ. ഐഡിയ എങ്ങനെയുണ്ട്, എന്ത് പറയുന്നു, ഞാൻ പറയുന്ന കാര്യം വർക്കൗട്ട് ആവുമോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ജയേഷ്. ആലോചിച്ചിട്ട് ജയേഷ് പറയുന്നു, വർക്കൗട്ടാവും, ഉറപ്പായിട്ടും വർക്കൗട്ടാവും. അശ്വതിയും കൊണ്ട് ഞാൻ നാടുവിടും, അത് ഞാൻ ഏറ്റു.
പിന്നീട് കാണിക്കുന്നത് ശ്യാമ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജയേഷ് ബൈക്ക് സ്റ്റാർട്ടാക്കാൻ കഴിയാതെ ഒരു സൈഡിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ വഴിയാണ് ശ്യാമയും പോകുന്നത്. ജയേഷ് അവിടെ വണ്ടി സ്റ്റാർട്ടാക്കാൻ പാടുപെടുന്നത് ശ്യാമ വണ്ടിയിലിരുന്ന് കാണുന്നു. ഇവൻ പിടികിട്ടാ പുള്ളിയായിട്ട് മുങ്ങി നടക്കുകയാണ്. ജയേഷിനെ കുരുക്കാൻ ഇതാണ് പറ്റിയ സമയമെന്ന് ശ്യാമ മനസ്സിൽ ഓർക്കുന്നു. മിക്കവാറും ഇത് ശ്യാമയെ കൊടുക്കാൻ ജയേഷ് ചെയ്യുന്നതായിരിക്കാം. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയാണ്, SI Jayesh ഇവിടെയുണ്ട്, ഞാൻ ലൊക്കേഷൻ സാറിന് അയച്ചു തരാമെന്നും ശ്യാമ പറയുന്നു. എന്നിട്ട് ശ്യാമ പ്രാർത്ഥിക്കുകയാണ്, കൃഷ്ണ, പോലീസ് എത്തുന്നതിന് മുമ്പ് ജയേഷ് രക്ഷപ്പെടുവോ, എന്നെ അത്രയ്ക്ക് ദ്രോഹിച്ചതാണ്, അവൻ രക്ഷപ്പെടരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പോലീസ് അവിടെ എത്തുകയും ചെയ്തു. ശ്യാമ വണ്ടിയിൽ നിന്നും ഇറങ്ങി. പോലീസ് ജയേഷിന്റെ അടുത്തെത്തി ജയേഷിനെ പിടിച്ചു. പോലീസിനെ കണ്ടതും ജയേഷ് ഓടാൻ തുടങ്ങുന്നു. എന്നാൽ പോലീസ് ജയേഷിനെ പിടിക്കുകയാണ്. മര്യാദയ്ക്ക് അടങ്ങി നിൽക്കടാ. ശ്യാമയും അവിടേക്ക് വന്നു. പോകാമെന്ന് ജയേഷിനോട് പറയുകയാണ് പോലീസ്. ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുകയാണ് ജയേഷ്. ശ്യാമ കൃത്യസമയത്ത് ഇൻഫർമേഷൻ തന്നു. കുറെ കാലമായി എന്റെ കയ്യിൽപ്പെടാതെ മുങ്ങി നടക്കുകയാണ് ഇവൻ, ഇനി ഇവൻ രക്ഷപ്പെടില്ലെന്നും പറയുന്നു. ജയേഷെ, ഇനി നീ ശ്രീകുട്ടിയോടും അശ്വതി ചേച്ചിയോടും ആരോടും ഒരു ക്രൂരതയും ചെയ്യില്ല. അതിന് നിനക്ക് കഴിയില്ല. ഇനി നിന്റെ വാസം അങ്ങ് സെൻട്രൽ ജയിലിലാണ്, സംശയമില്ല. ഗുഡ് ബൈ ജയേഷ് എന്നൊക്കെ ശ്യാമ ജയേഷിനോട് പറയുന്നു. ദേഷ്യത്തോടെ എന്തൊക്കെയോ ശ്യാമയോട് പറയുകയാണ് ജയേഷ്. അങ്ങനെ പോലീസ് ഇപ്പോൾ ജയേഷിനെ കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കണ്ണന്റെ മുന്നിലെത്തിയ ശ്യാമ കണ്ണനോട് നന്ദി പറയുന്നു. ഞങ്ങൾ കോടതിയിലേക്ക് പോവാണ്, അവരുടെ ഡിവോഴ്സ് എങ്ങനെയെങ്കിലും നടക്കണം, ഇനിയുള്ള കാലമെങ്കിലും അരുണേട്ടനും അശ്വതി ചേച്ചിയും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കണേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും ഈ വീട്ടിലെ എല്ലാവർക്കും സമാധാനം ഉണ്ടാവണേ എന്നും പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കോടതിയിൽ അരുണും ശ്യാമയും ഒരു സ്ഥലത്ത്, കൂടെ ആദ്യം എത്തിയിട്ടുണ്ട്. മറുവശത്ത് ഐശ്വര്യയും സുരഭിയും. ഐശ്വര്യയുടെ കേസ് വിളിക്കുകയാണ്. ഐശ്വര്യയുടെ വക്കീൽ വന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് ശ്യാമയും. രണ്ടാളും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഡിവോഴ്സ് പെറ്റീഷനിലാണല്ലോ എന്നെ കോടതി ചോദിക്കുമ്പോൾ അതെ എന്ന് അരുൺ മറുപടി പറയുന്നു. Your honour, ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഐശ്വര്യ സൈൻ ചെയ്തു എന്നുള്ളത് ശരിയാണ്. ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുമ്പോൾ ഈ നിൽക്കുന്ന ഐശ്വര്യയുടെ ഭർത്താവായ അരുൺ, ഐശ്വര്യയുടെ അമ്മായിയമ്മ വസുന്ധരയും അങ്ങനെ പിന്നെ ശ്യാമയും അങ്ങനെ എല്ലാവരും പല വാഗ്ദാനങ്ങളും എൻ്റെ കക്ഷി ഐശ്വര്യയ്ക്ക് നൽകിയിരുന്നു. ഐശ്വര്യ ആ വീട്ടിലേക്ക് വിവാഹിതയായി വരുമ്പോൾ 201 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഐശ്വര്യ അണിഞ്ഞിരുന്നു. കുറച്ച് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, അത് ഐശ്വര്യയുടെ പക്കലുണ്ടെന്ന് അരുൺ പറയുന്നുണ്ട്. ബാക്കിയെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നു എന്നും അരുൺ പറയുന്നു. അത് നിങ്ങൾ പറയുന്നതല്ലേ, അതിനെന്താണ് തെളിവെന്ന് വക്കീൽ ചോദിക്കുന്നു. അരുണിന്റെയും ഐശ്വര്യയുടെയും വിവാഹ ഫോട്ടോയുടെ കോപ്പിയാണിത്. അന്ന് ആഭരണങ്ങൾ അണിഞ്ഞതിന്റെ തെളിവാണിതെന്നും പറയുന്നു. മാത്രമല്ല, വിവാഹത്തിന് ശേഷം കൃത്യം ഒരു വർഷത്തിന് ശേഷം ആനന്ദവർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പുനർനിർമ്മാണത്തിനാണെന്ന് പറഞ്ഞ് 5 കോടി രൂപ എൻ്റെ കക്ഷിയുടെ മമ്മി സുരഭിയുടെ മമ്മിയുടെ കയ്യിൽ നിന്നും ഐശ്വര്യയുടെ ഭർത്താവ് അരുൺ കൈപ്പറ്റിയിരുന്നു. ഇതെല്ലാം കള്ളങ്ങളാണ് പറയുന്നത്, ഇത് സത്യമല്ല എന്ന് അരുൺ പറയുന്നു. എങ്ങനെയെങ്കിലും ഇവരുടെ